പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റിലെ Manathe Kazhchakal എന്ന പാഠമാണ്. കടങ്കഥകളിൽ ഒളിപ്പിച്ചു വച്ച ഉത്തരങ്ങൾ തേടുന്നത് ഇഷ്ടമായല്ലോ. പാട്ടായും പറച്ചിലായും കടങ്കഥകളുണ്ട്. ഇതൊന്ന് വായിച്ചു നോക്കൂ. Manathe Kazhchakal. നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല, നീരുചേരാ കായലേതെന്നിത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ. തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം. നീലക്കായലിലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ. വാനിലപ്പൊൻ തോണിയല്ലി ചന്ദ്രകലരൂപം ചന്ദ്രകലരൂപം. ദൂരെ കായലിലൊഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂടു കിട്ടാത്തീ കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ. കൈവിളക്കു കണക്കു കത്തും സ്വർണ്ണ നക്ഷത്രം സ്വർണ്ണ നക്ഷത്രം. നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല, നീരുചേരാ കായലേതന്നിത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ.
കവി പ്രഭാവർമ്മ. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. തീരം കാണാത്ത കായലായിട്ടാണല്ലോ ആകാശത്തെ കവി പറയുന്നത്. കായലിനും ആകാശത്തിനും തമ്മിൽ ചേർച്ചയുണ്ടോ? എന്തു തോന്നുന്നു? കായലിനും ആകാശത്തിനും തമ്മിൽ ചേർച്ചയുണ്ട്. രണ്ടും നീലനിറത്തിൽ കാണപ്പെടുന്നതും വിശാലവുമാണ്. ചന്ദ്രകല ആകാശത്തിലെ തോണിയാണെന്ന് പറയാൻ എന്തായിരിക്കും കാരണം? ചന്ദ്രകലയും തോണിയും ഒരേ ആകൃതിയിലായതുകൊണ്ട്. മാനത്ത് തീയും പുകയും ചൂടുമില്ലാത്ത തീക്കനലുണ്ടത്രേ. നക്ഷത്രം. നക്ഷത്രം എന്നുത്തരം കിട്ടുന്ന മറ്റൊരു കടങ്കഥ പറയാമോ? കാവലില്ലാത്ത കൊട്ടാരത്തിൽ കണക്കില്ലാത്ത മുത്തുകൾ. ഉത്തരം നക്ഷത്രങ്ങൾ. ടീച്ചർ ചില കടങ്കഥ പാട്ടുകൾ ചൊല്ലിത്തന്നല്ലോ. അവയുടെ ഉത്തരം കണ്ടെത്താനായോ? ഓരമ്മ പെറ്റുള്ള മക്കളെല്ലാം ചാടിച്ചാടി നടക്കുന്നേ, അതു പറയാം അതു പറയാം, തവളകളാണതു ചങ്ങാതി. മുകളിൽ നൽകിയ ചിത്രത്തിലെ വസ്തുക്കൾ, ദൃശ്യങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി കടങ്കഥകൾ നിർമ്മിക്കൂ. കൂട്ടുകാരുമായി പങ്കിടൂ. അവയുടെ ഉത്തരം കൂട്ടുകാർക്ക് കണ്ടെത്താനാവുന്നുണ്ടോ? മൂളും വണ്ടി മുച്ചക്രവണ്ടി ഓട്ടോറിക്ഷ. കൂകി വിളിച്ചോടി വന്നു ഒരുപാടിറക്കി ഒരുപാടേറ്റി തീവണ്ടി. കടങ്കഥകൾക്ക് എന്തെല്ലാം പ്രത്യേകതകൾ ഉണ്ടാവണം? ക്ലാസ്സിൽ ചർച്ച ചെയ്ത് കണ്ടെത്തി എഴുതൂ. കടങ്കഥയുടെ ഉത്തരം ഒറ്റ നോട്ടത്തിൽ കണ്ടെത്താൻ കഴിയരുത്. ഒരു താളമുണ്ടായിരിക്കണം. സാഹിത്യ വിനോദമാണ് കടങ്കഥ.